ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മത്തങ്ങ എരിശ്ശേരിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 150 ഗ്രാം പയർ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിൽ അല്പം വെള്ളവും കൂടി എടുത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അതേപോലെ തന്നെ ഒരു 150 ഗ്രാം മത്തങ്ങയാണ് ഇവിടെ എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ മത്തങ്ങയാണ്. പയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ആ കുക്കറിൽ തന്നെ ഞാൻ മത്തങ്ങയും ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അല്പം വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. 1 ടീസ്പൂൺ ജീരകവും 4 വെളുത്തുള്ളിയും 3 ചുമന്നുള്ളിയും ചെറിയുള്ളി, അതേപോലെ തന്നെ 3 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇനി അത് മാറ്റി വെക്കാം. നമ്മുടെ മത്തങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മത്തങ്ങയും വേവിച്ച് വെച്ചേക്കുന്ന പയറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കണം. ഇതിവിടെ അത്യാവശ്യം ഒന്ന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. അത്യാവശ്യം ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് വറക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. ഇതിലേക്ക് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തത് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Mathanga Erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.